kodumb ഗ്രാമപഞ്ചായത്തിൽ മുൻ CPM local committee അംഗം വിമതനായി രംഗത്ത്. CPM കുത്തകയായ kodumb ഗ്രാമപഞ്ചായത്തിൽ ബ്രാഞ്ച് തീരുമാനത്തെ മറികടന്ന് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിൽ പ്രതിഷേധിച്ചാണ് മുൻ ലോക്കൽ കമ്മിറ്റി അംഗം അനിൽ വിമതനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്തിലെ 15-ാം വാർഡ് തിരുവാലത്തൂരിൽ വാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് മുൻ LC member കൂടിയായ അനിലിനെയായിരുന്നു. എന്നാൽ പാർട്ടി CPIM Puthussery area committee അംഗവും കർഷക സംഘം ഏരിയ സെക്രട്ടറിയുമായ KR കുമാരനെ സ്ഥാനാർത്ഥിയാക്കി. സ്വന്തം വാർഡിൽ രണ്ട് തവണ മത്സരിച്ച് തോറ്റ കുമാരനെ വാർഡ് മാറ്റി മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ സ്വാർത്ഥ താൽപര്യമാണെന്ന് അനിൽ ആരോപിച്ചു.
ഇപ്പോഴത്തെ 15-ാം വാർഡ് സ്വദേശിയാണ്. ഞാൻ അവിടുത്തെ CPMന്റെ പ്രവർത്തകനാണ്. എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ കുറേ കാലങ്ങളായിട്ട് CPMന്റെ പ്രവർത്തകനായിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് 23 വർഷത്തോളമായി ഞാൻ അതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു ഇടക്കാലത്ത് ഒരു 2 വർഷം 3 വർഷം വിട്ടുപോയി എന്ന് ഒഴികെ ബാക്കി ഇത്രയും ദീർഘകാലം ഞാൻ അതിൽ പ്രവർത്തിക്കുകയും മറ്റു സ്ഥാനങ്ങളെല്ലാം വഹിച്ച് നിൽക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ വാർഡിൽ ഉള്ള വാർഡ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഐക്യകണ്ഠേന എൻ്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് നിർദ്ദേശിച്ചിരുന്നു. എൻ്റെ വാർഡിൽ നിന്നുകൊണ്ട് എൻ്റെ ഒരാളുടെ പേര് മാത്രമാണ് വന്നത്. പക്ഷേ എൻ്റെ പേര് നേതൃത്വത്തിന് ഏരിയ കമ്മിറ്റിയിലേക്ക് പോയപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ആ പേര് മാറി, അംഗീകാരം എടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് ആ പേര് മാറി മറ്റൊരാളുടെ പേരാണ് വന്നത്. പക്ഷേ ഞങ്ങളുടെ വാർഡിലുള്ള എല്ലാവരുടെയും, വാർഡ് കമ്മിറ്റിയിലുള്ള ആളുകളുടെ എല്ലാവരുടെയും അഭിപ്രായം ഈ വാർഡിനകത്തുള്ള ആൾ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്നുള്ളതായിരുന്നു.
ഏകാധിപത്യമായി തീരുമാനം ബ്രാഞ്ച് കമ്മിറ്റിയെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കുമാരന്റെ വീട് നിൽക്കുന്ന കല്ലിങ്കലിൽ രണ്ട് തവണ മത്സരിച്ചപ്പോഴെല്ലാം 400-ൽ കൂടുതൽ വോട്ടിനാണ് കുമാരൻ പരാജയപ്പെട്ടത്. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ മത്സരിക്കുന്ന അനിൽ മുൻ നേതാക്കളുടെ ഛായാചിത്രത്തിന് മുന്നിൽ സ്മരണ പുതുക്കിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
എന്നാൽ ഈ വാർഡിൽ നിന്നും 2.5 കിലോമീറ്റർ മാറിയുള്ള CPMന്റെ തന്നെ ഏരിയ സെൻറ്റർ അംഗമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങളുടെ വാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ആ വാർഡിലെ പാർട്ടി സഖാക്കൾക്കായാലും പാർട്ടി അനുഭാവികൾക്കായാലും ഒക്കെ പാർട്ടി നേതാവാണ് എങ്കിൽ കൂടി ഈ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് എതിർപ്പ് വലിയ രീതിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് എന്നെയാണ് തീരുമാനിച്ചത് വാർഡ് കമ്മിറ്റി. എന്നെ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായി തീരുമാനിക്കണമെന്ന് ഞങ്ങൾ പലവട്ടം പറഞ്ഞുവെങ്കിലും അത് പാർട്ടി അംഗീകരിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായി ആഗ്രഹിക്കുന്നു. ഞാൻ അതിൻ്റെ പേരിൽ nomination കൊടുത്തു കഴിഞ്ഞ്.
ബ്രൂവറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ കത്തിനിൽക്കുന്ന എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലും LDFന് ഭീഷണിയായി CPM വിമതൻ രംഗത്തുണ്ട്. എലപ്പുള്ളി പഞ്ചായത്തിൽ ഭരണം കൈപ്പിടിയിലൊതുക്കി തീരുമാനങ്ങൾ ബ്രൂവറിക്ക് അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വിമതൻ രംഗപ്രവേശനം ചെയ്തത്.